അപ്പോൾ ഇതാണ് ഇത് ഇതാണ് പീക്ക് ഫ്ലോ മീറ്റർ എന്ന് പറഞ്ഞിട്ട് അതിനായിട്ട് ഒരു റീഡിങ്. അപ്പോൾ നമുക്ക് ഇത് വീട്ടിൽ തന്നെ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഒരു അതായത് ഇപ്പോൾ ഒരു ശ്വാസം മുട്ട് പോലെ തോന്നുന്നുണ്ട്, അത്രയ്ക്കൊരു കുറങ്ങലല്ല, പക്ഷേ ശ്വാസം മുട്ട് സംശയം ഉണ്ടെങ്കിൽ ഇത് ഊ- നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ സാധാരണ നമ്മൾ നോർമൽ സാധാരണ സമയത്ത് ഊതി നോക്കും, അപ്പോൾ എത്ര വരും നോക്കും. പിന്നെ ഇതിൽ ബുദ്ധിമുട്ട് സമയത്ത് ഊതിയാൽ എത്ര കുറയുന്നത് നോക്കിയാൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും എത്ര കുറയുന്നുണ്ട്, ഇൻഹേലർ ഡോസ് കൂട്ടണോ വേണ്ടേ. ഉം. അതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മൗത്ത് പീസ് നമ്മളിങ്ങനെ വെക്കും. ഉം. എന്നിട്ട് ഇത് സീറോയിൽ വെക്കും. എന്നിട്ട് ഇങ്ങനെ ഊതും. അപ്പോൾ എത്രയാന്ന് നോക്കും ഉണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഊതി നോക്കാം. ഏകദേശം ഒരു നാനൂറ് കൂടുതലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഒരുവിധം നോർമലാണ്. അപ്പോൾ ഓരോരുത്തർക്ക് നോർമൽ സിറ്റുവേഷൻ എല്ലാ സമയത്തും നോക്കും. ഉം. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഊതി നോക്കും. ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ വെച്ച് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്തിൻ്റെ കറക്റ്റ് കറക്റ്റ് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും, ചുമയൊക്കെ വരുമ്പോഴേ ശ്വാസത്തിൻ്റെ ആണോ എന്ന്. ഏഹ് അപ്പോൾ ഇങ്ങനെ വെച്ചോളൂ, പിടിച്ചോളൂ, വായിലുള്ളിലേക്ക് അല്ലല്ല, ആ അകത്തേക്ക് വെക്കണം കേട്ടോ.
അതിനകത്തേക്ക് കേട്ടോ.
തിരിഞ്ഞോളൂ, ശ്വാസം എടുക്കൂ, ഒറ്റ ഊത് ഊതു, ഉം. മതി. ഇത് വേണ്ടില്ല, നമ്മൾ കഷ്ടിച്ചപ്പോൾ ഇരുന്നൂറില്ല, ഒരു മുന്നൂറ്റമ്പത് നാനൂറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഉം, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കൂ. ഒറ്റ ഊതു ഊതു അല്ലേ, അത്രയൊക്കെ ഉള്ളൂ. ഉം. അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ രാത്രിയൊക്കെ അങ്ങനെ ശ്വാസം തോന്നി ശ്വാസം മുട്ട് തോന്നാൻ ഊതി നോക്കിയാൽ കുറവുണ്ടോയെന്ന് അറിയാം. ബാക്കി സമയത്ത് എപ്പോഴാണ് കംഫർട്ട്, അപ്പോൾ ഊതി നോർമൽ സമയത്ത് നോക്കുമ്പോൾ നല്ലപോലെ നാനൂറൊക്കെ കിട്ടും. ഇതാണ് പീക്ക് ഫ്ലോ മീറ്റർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജനറലി ഇങ്ങനെ ശ്വാസം ആൾക്കാർ ഇത് നമ്മൾ വാങ്ങിച്ചു വയ്ക്കാൻ പറയും.